ഹരിത തമ്പുരു ഒരുക്കി കുഞ്ഞരുവികൾ തന്ത്രികളാക്കി ഇളങ്കാറ്റിൻ വിരലുകളാൽ ശ്രുതി മീട്ടിയാൽ പഞ്ചവർണ്ണക്കിളിയുടെ പഞ്ചമമായി, പഞ്ചേന്ദ്രിയങ്ങൾക്കത് പഞ്ചാമൃതമായി. ദിനകരം നീട്ടവേ കിളിയുടെ ചിറകുയരവേ അത് മാരിവിൽ വർണ്ണശോഭയോ. ഈ പ്രകൃതിയിൽ സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന നമ്മുടെ സഹോദരങ്ങൾ പാർത്തിരുന്നു. പ്രകൃതിയുടെ ഈ പരിവർത്തനത്തിനെക്കുറിച്ച് പറയാൻ നാവിനുമുണ്ട് സങ്കോചം. നിത്യനിദ്രയിലാണ്ട ഞങ്ങളുടെ കണ്ണേ കരളേ, ശാന്തി ശാന്തി ശാന്തി. മല തകർത്ത ശിലകളായിരം കയ്യിലേന്തിയ കിരാതനെ മലയിൽ നിന്നു തുറന്നു വിട്ടതെന്തിനു പ്രകൃതി നീ? മല തകർത്ത ശിലകളായിരം കയ്യിലേന്തിയ കിരാതനെ മലയിൽ നിന്നു തുറന്നു വിട്ടതെന്തിനു പ്രകൃതി നീ? ഉരുൾ ഉറവയായി ഇരുളിലെത്തി തകർത്ത പ്രാണന്റെ നിലവിളി കേട്ടു കണ്ണീർ വാർത്തുവോ ആ കരിതൻ കരുണയുമില്ലയോ? ഉരുൾ ഉറവയായി ഇരുളിലെത്തി തകർത്ത പ്രാണന്റെ നിലവിളി കേട്ടു കണ്ണീർ വാർത്തുവോ ആ കരിതൻ കരുണയുമില്ലയോ? മല തകർത്ത ശിലകളായിരം കയ്യിലേന്തിയ കിരാതനെ മലയിൽ നിന്നു തുറന്നു വിട്ടതെന്തിനു പ്രകൃതി നീ? ജീവിതരംഗവേദിയിൽ തൻ വേഷമഴിച്ചു പോച്ചിലർ, ജീവിതരംഗവേദിയിൽ തൻ വേഷമഴിച്ചു പോച്ചിലർ. മൂകസാക്ഷികളായി ശേഷിച്ചോർക്കായി ഞങ്ങൾ തൻ ജീവിതം. ജീവിതരംഗവേദിയിൽ തൻ വേഷമഴിച്ചു പോച്ചിലർ. മൂകസാക്ഷികളായി ശേഷിച്ചോർക്കായി ഞങ്ങൾ തൻ ജീവിതം. മല തകർത്ത ശിലകളായിരം കയ്യിലേന്തിയ കിരാതനെ മലയിൽ നിന്നു തുറന്നു വിട്ടതെന്തിനു പ്രകൃതി നീ? മലയിൽ നിന്നു തുറന്നു വിട്ടതെന്തിനു പ്രകൃതി നീ?
വിശ്വപ്രകൃതിക്ക് നമസ്കാരം. എല്ലാ സഹോദരങ്ങൾക്കും ശ്രീ ശ്രീരാഗത്തിലേക്ക് സ്വാഗതം. ഭാരതാംബയുടെ നറുചിരിക്ക് 78 ആണ്ട്. ഈ സുദിനത്തിൽ ശ്രീ ശ്രീരാഗത്തിന്റെ ഒരു ദേശഭക്തിഗാനം. എൻ ദേശഗാനം മൂളുന്ന കാറ്റിൽ മൂവർണ്ണ പതാക നൃത്തമാടി, ത്യാഗം സമൃദ്ധി സമാധാന സന്ദേശം പുളകമായെന്നിൽ പെയ്തിറങ്ങി. എൻ ദേശഗാനം മൂളുന്ന കാറ്റിൽ മൂവർണ്ണ പതാക നൃത്തമാടി, ത്യാഗം സമൃദ്ധി സമാധാന സന്ദേശം പുളകമായെന്നിൽ പെയ്തിറങ്ങി. കാലം പദം വയ്ക്കും വഴിയിലെല്ലാം കാഞ്ചന ശോഭ പകരുമമ്മ. കാലം പദം വയ്ക്കും വഴിയിലെല്ലാം കാഞ്ചന ശോഭ പകരുമമ്മ. ഭാവനലോലുപർ പദമലരാൽ, ഭാവനലോലുപർ പദമലരാൽ പൂജിതമാമൻ ഭാരതാംബ. ഭാവനലോലുപർ പദമലരാൽ പൂജിതമാമൻ ഭാരതാംബ, പൂജിതമാമൻ ഭാരതാംബ. എൻ ദേശഗാനം മൂളുന്ന കാറ്റിൽ മൂവർണ്ണ പതാക നൃത്തമാടി, ത്യാഗം സമൃദ്ധി സമാധാന സന്ദേശം പുളകമായെന്നിൽ പെയ്തിറങ്ങി. ഒരു പ്രാർത്ഥനാലയ പരിശുദ്ധി പോൽ കാക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യൂ. ഒരു പ്രാർത്ഥനാലയ പരിശുദ്ധി പോൽ കാക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യൂ. പഞ്ചശീലത്തിന്റെ പാഞ്ചജന്യം, പഞ്ചശീലത്തിന്റെ പാഞ്ചജന്യം പാരാവാരവും താണ്ടിയലയടിപ്പൂ.
പഞ്ചശീലത്തിന്റെ പാഞ്ചജന്യം പാരാവാരവും താണ്ടിയലയടിപ്പു, പാരാവാരവും താണ്ടിയലയടിപ്പു. എൻ ദേശഗാനം മൂളുന്ന കാറ്റിൽ മൂവർണ്ണ പതാക നൃത്തമാടി. ത്യാഗം, സമൃദ്ധി, സമാധാന സന്ദേശം പുളകമായെന്നിൽ പെയ്തിറങ്ങി.